തദ്ദേശതെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് നടത്തിയ നിർണായക നീക്കം പാളിയതിന്റെ ഞെട്ടലിൽ മുഖ്യമന്ത്രിയും എൽഡിഎഫും. അയ്യപ്പ വിശ്വാസികളെ ചേർത്ത് നിർത്തി തെരഞ്ഞെടുപ്പ് നേട്ടം കൊയ്യാനുള്ള ശ്രമമാണ് പരാജയപ്പെട്ടത്. സർക്കാർ സംഗമം ഭക്തർ ബഹിഷ്കരിച്ചതും ദേവസ്വം കാപട്യം പുറത്തായതും തിരിച്ചടിയാകുമെന്നാണ് വിലയിരുത്തൽ. പ്രായോഗിക നിർദ്ദേശങ്ങളില്ലാത്ത വികസന പദ്ധതികൾ മാത്രമാണ് സംഗമത്തിൽ ചർച്ചയായെന്ന വിമർശനവും സജീവമാണ്.
കൊട്ടിഘോഷിച്ച് കോടികൾ ചെലവഴിച്ച് നടത്തിയ അയ്യപ്പ സംഗമം പരാജയപ്പെട്ടത് സർക്കാരിനും മുഖ്യമന്ത്രിക്കുമുണ്ടാക്കിയത് വലിയ നാണക്കേടും തിരിച്ചടിയും. ആഴ്ചകൾ നീണ്ട തയ്യാറെടുപ്പുകൾ, സുപ്രീം കോടതിയിൽ വരെ എത്തിയ ശേഷം നടക്കുന്ന പരിപാടി, സംഘാടകരായി ദേവസ്വം ബോർഡും മന്ത്രിമാരും സംസ്ഥാനത്തെ ഉന്നത ഉദ്യോഗസ്ഥരും. ഇത്രയധികം തയ്യാറെടുപ്പുകൾ നടത്തിയിട്ടും ശബരിമല വിശ്വാസികളെ ഒപ്പം നിർത്തി തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ നേട്ടം കൊയ്യാൻ സർക്കാർ നടത്തിയ നീക്കമാണ് അയ്യപ്പ ഭക്തർ മുഖം തിരിച്ചതോടെ മൂക്കും കുത്തി വീണത്. ഒഴിഞ്ഞുകിടന്ന കസേരകളെ നോക്കിയുള്ള മുഖ്യമന്ത്രിയുടെ ഉദ്ഘാടന പ്രസംഗം. മുഖ്യമന്ത്രി സംസാരിക്കുമ്പോൾ തന്നെ സദസ്സിൽ നിന്നും പലരും ഇറങ്ങിപ്പോയത്. പങ്കാളിത്തം നന്നേ കുറഞ്ഞ സെമിനാറുകൾ എന്നിവയെല്ലാം ആ വീഴ്ചയുടെ ആഴം ചർച്ചയാകാൻ കാരണമായി. പ്രതീക്ഷിച്ചതിന്റെ നാലിലൊന്ന് ആളുകൾ മാത്രമാണ് എത്തിയത്. അതിൽ ഭൂരിപക്ഷവും സർക്കാർ, ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരും പിന്നെ വിരലിലെണ്ണാവുന്ന പ്രമുഖരും മുഖ്യമന്ത്രിയുടെ അടുപ്പക്കാരും. യഥാർത്ഥ അയ്യപ്പ ഭക്തർ സർക്കാരിനെതിരാണെന്ന് തെളിയാനും സംഗമം കാരണമായി. വലിയ ആസൂത്രണത്തോടെ നടത്തിയ പരിപാടി പൊളിഞ്ഞതിന്റെ ഞെട്ടലിലാണ് മുഖ്യമന്ത്രിയും എൽഡിഎഫും. അയ്യപ്പ ഭക്തർ സർക്കാർ സംഗമം ബഹിഷ്കരിച്ചതും സർക്കാരിന്റെ കാപട്യം പുറത്തായതും തിരിച്ചടിയാകുമെന്നാണ് വിലയിരുത്തൽ. തിരക്ക് നിയന്ത്രണം, കുടിവെള്ള, ഭക്ഷണ, ആരോഗ്യ സംവിധാനങ്ങളുടെ പോരായ്മ തുടങ്ങി ശബരിമലയിലെ യഥാർത്ഥ പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്നതാണ് വിശ്വാസ സമൂഹം കാലങ്ങളായി ഉയർത്തുന്ന ആവശ്യം. ഇതിനൊന്നും വലിയ പ്രാധാന്യം സംഗമത്തിൽ ലഭിച്ചില്ല. പരിപാടിയിൽ ഉയർന്ന വികസന പദ്ധതികൾ പ്രായോഗിക നിർദ്ദേശങ്ങളില്ലാത്തവയാണെന്ന വിമർശനങ്ങളും സജീവമാകുകയാണ്. ജനം, തിരുവനന്തപുരം.